നമസ്കാരം. ബിനാലെ ഫൗണ്ടേഷൻ സർക്കാർ പണം അനുവദിക്കുന്നത് സംബന്ധിച്ച വിവാദങ്ങൾ പലവട്ടം കേരളം ചർച്ച ചെയ്തതാണ്. സാംസ്കാരിക വൈവിധ്യത്തിന്റെയും പൈതൃകത്തിന്റെയും പേര് പറഞ്ഞാണ് ബിനാലെയുടെ പേരിൽ ഇടതു സർക്കാർ ധൂർത്ത് നടത്തുന്നത് എന്നാണ് ആരോപണം. ഇപ്പോഴിതാ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്ക് നടുവിലൂടെ കടന്നു പോകുമ്പോഴും സംസ്ഥാന സർക്കാർ ബിനാലെയുടെ പേരിൽ വൻ ധൂർത്തിനൊരുങ്ങുന്നു. സർക്കാരുമായി അടുപ്പമുള്ള ചില ഉന്നതരുടെ താൽപര്യം കൊണ്ടാണ് 80 കോടിയോളം രൂപ മുതൽ മുടക്കിയുള്ള ഒരു ഭൂമി ഇടപാടിന് സംസ്ഥാന സർക്കാർ ഒരുങ്ങുന്നത്. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത അടക്കം കുടിശ്ശികയാക്കിയിരിക്കുന്ന സർക്കാർ പല ആവശ്യകാര്യങ്ങളും മാറ്റിവെച്ചാണ് സാംസ്കാരിക രംഗത്തിന്റെ പേരിൽ പൊങ്ങച്ചം പറഞ്ഞ് പണം മുടക്കലിനൊരുങ്ങുന്നത്. റിയൽ എസ്റ്റേറ്റ് വമ്പന്മാരായ DLFന്റെ ഉടമസ്ഥതയിലുള്ള ആസ്പിൻവാൾ ഹൌസ് വാങ്ങാനാണ് സംസ്ഥാന സർക്കാർ നടപടികൾ നടത്തുന്നത്. ചീഫ് സെക്രട്ടറി സ്ഥാനത്തുനിന്ന് വിരമിച്ച ഡോക്ടർ വേണു ചെയർമാനായ ബിനാലെ ഫൗണ്ടേഷന് താൽപര്യമാണ് സർക്കാർ നീക്കങ്ങൾക്ക് പിന്നിൽ. ആസ്പിൻവാൾ കെട്ടിടവും സ്ഥലവും വാങ്ങാൻ കോസ്റ്റ് ഗാർഡ് ശ്രമം നടത്തിയതോടെയാണ് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടലുകൾ നടത്തിയിരിക്കുന്നത്. ആസ്പിൻവാൾ ഹൌസ് വിട്ടുകിട്ടാത്തതിനാൽ കഴിഞ്ഞ ഡിസംബറിൽ നടക്കേണ്ട ബിനാലെ ആറാം പതിപ്പ് പ്രദർശനം മുടങ്ങിയെന്ന പേര് പറഞ്ഞാണ് വൻ ധൂർത്തിന് സർക്കാർ ഭൂമി വാങ്ങാൻ ശ്രമം നടത്തുന്നത്. ആസ്പിൻവാൾ ഹൌസും കബ്രാൾ യാർഡും തീരസംരക്ഷണ സേനയ്ക്ക് വിൽക്കാൻ DLF നീക്കം തുടങ്ങിയിരുന്നു. DLFനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വൻ നിർമ്മാണങ്ങൾ നടത്താൻ സാധിക്കില്ല. പൈതൃക മേഖലയിൽ ഉൾപ്പെട്ട സ്ഥലമായതുകൊണ്ടാണിത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥലം കൈവശം വെച്ചതുകൊണ്ട് വലിയ പ്രയോജനമില്ല. ഇതിനിടെയാണ് കോസ്റ്റ് ഗാർഡ് സ്ഥലം ഏറ്റെടുക്കാൻ താൽപര്യം അറിയിച്ചതും CPM ഉടക്കുമായി രംഗത്ത് വന്നതും. ഇതോടെ നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടവും 3.5 ഏക്കറോളം സ്ഥലവും പൈതൃക സ്വത്തായി ഏറ്റെടുക്കണമെന്ന ആവശ്യമുയർന്നതോടെ DLF സർക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. കഴിഞ്ഞ ജനുവരിയിൽ അന്നത്തെ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഇതിനായുള്ള ശ്രമങ്ങൾ ഊർജിതപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ചീഫ് സെക്രട്ടറി ചുമതലപ്പെടുത്തിയത് പ്രകാരം ടൂറിസം സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ചർച്ചകൾ ആരംഭിച്ചത്. റവന്യൂ അധികൃതരുടെ റിപ്പോർട്ട് പ്രകാരമുള്ള നിർദ്ദേശം സർക്കാർ DLFന് സമർപ്പിച്ചിട്ടുണ്ട്. 80 കോടിയോളം രൂപ നൽകിയിട്ടുള്ള സ്ഥലം ഏറ്റെടുപ്പിക്കാനാണ് നീക്കമെന്നാണ് സൂചനകൾ. ആസ്പിൻവാൾ ഹൌസിന്റെ വടക്കേ അതിരിലുള്ള റവന്യൂ വകുപ്പിന്റെ 1.29 ഏക്കറും കെട്ടിടവും ബിനാലേക്ക് വിട്ടുതരണമെന്ന ആവശ്യം ഫൗണ്ടേഷൻ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ആസ്പിൻവാൾ ഭൂമിയുടെ പകുതിയോളം വിസ്തീർണം മാത്രമാണുള്ളതെങ്കിലും അത് വിട്ടുകിട്ടിയാൽ ആറാം പതിപ്പിന്റെ പ്രധാന വേദി ഇവിടെ സജ്ജമാക്കാനാകുമെന്നാണ് ബിനാലെ ഫൗണ്ടേഷന്റെ അവകാശവാദം. 2012-ൽ ബിനാലെയുടെ തുടക്കം മുതൽ പ്രധാന വേദി ആസ്പിൻവാൾ ഹൌസും അനുബന്ധ കെട്ടിടവുമായിരുന്നു. ജീർണ അവസ്ഥയിലായിരുന്ന കെട്ടിടം കോടികൾ ചെലവഴിച്ചാണ് ബിനാലെ ഫൗണ്ടേഷൻ നവീകരിച്ചത്. ബിനാലെയ്ക്ക് വേണ്ടി ആസ്പിൻവാൾ ഹൌസ് വാങ്ങാൻ സർക്കാർ പ്രാരംഭ ചർച്ച നടത്തിയിരുന്നു. ഇതിനിടെയാണ് വിൽക്കാൻ നീക്കം ആരംഭിച്ചത്. 2022-ൽ അഞ്ചാം പതിപ്പ് തുടങ്ങാൻ ആഴ്ചകൾ ശേഷിക്കെ DLF പ്രതിനിധികൾ ആസ്പിൻവാൾ ഹൌസിന്റെ ഗേറ്റ് പൂട്ടി. വാടകയായി 1 കോടി രൂപ ആവശ്യപ്പെട്ടു. പണം നൽകിയെങ്കിലും 2 മാസം വൈകിയാണ് പ്രദർശനം തുടങ്ങാനായതെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
aspinwall വാങ്ങാനുള്ള സർക്കാർ നീക്കം സജീവമായതോടെ സോഷ്യൽ മീഡിയയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. സർക്കാർ ഗ്രാന്റ് വാങ്ങിയാണ് ബിനാലെ നടത്തുന്നത്. ഇവർക്ക് വേണ്ടി സർക്കാർ എന്തിനാണ് ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടിന് കൂട്ടുനിൽക്കുന്നത് എന്നാണ് ഉയരുന്ന ചോദ്യം. സർക്കാരിന്റെ മുൻഗണനാ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദ്യം ഉയരുന്നുണ്ട്.